ഓരോ ദേവതമാർക്കും ഓരോ ഭാവങ്ങളുണ്ട്. ആ ഭാവത്തിനും സങ്കല്പത്തിനും അനുസൃതമായാണ് ഓരോ ദേവതകളിലും പൂജ നടക്കുന്നത്. അതിനൊപ്പം തന്നെ ആ ദേവനിൽ നിന്ന് പ്രവഹിക്കുന്ന ഊർജത്തിനും ആ ഊർജം നമ്മുടെ ശരീരത്തിൽ സ്വീകരിക്കപ്പെടുകയും സ്വാധീനിക്കപ്പെടുകയും ചെയ്യുന്ന ആധാരചക്രങ്ങൾക്കും ഊർജ കേന്ദ്രങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള സ്ഥാനവും സ്വാധീനവുമുണ്ട്. ഉദാഹരണം, ഇപ്പോൾ ഭദ്രകാളി ഉഗ്രമൂർത്തിയായി കുടികൊള്ളുന്നൊരു ക്ഷേത്രത്തിലെ പൂജിക്കുന്ന ആളോ അല്ലെങ്കിൽ ഉപാസിക്കുന്നവനോ പ്രാർത്ഥിക്കാൻ പോകുന്ന ഭക്തനോ ആ ഭദ്രകാളിയുടെ ഊർജ കേന്ദ്രവും ഊർജ രീതിയും അതിൻ്റെ സങ്കല്പവും അയാളിൽ ഒരുപാട് സ്വാധീനം ചെലുത്തും. അതുപോലെ തന്നെ ഹനുമാൻ, നിങ്ങൾക്കറിയാം പലപ്പോഴും ഈ ഗുസ്തിക്കാരായിട്ടുള്ള ആളുകൾ, അതുപോലെ കളരി നടത്തുന്ന ആൾക്കാർ, കളരി ദേവതകൾ, കളരി അഭ്യാസികളൊക്കെ ഈ രുദ്രമൂർത്തികളായി രൗദ്രമൂർത്തികളായിട്ടുള്ള ഇത്തരം ദേവതകളെയാണ് ആരാധിക്കുക. അതായത് അംഗത്തിന് പോകുന്നവര് അല്ലെങ്കിൽ അംഗദേവത, ഈ യുദ്ധദേവതകളെ പൂജിക്കുന്ന ആളുകളുണ്ട്. കായികപരമായി ആരോഗ്യം വേണ്ട ഗുസ്തി പോലെയുള്ള ചില കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവർ ഹനുമാനെയാണ് പ്രധാനമായിട്ടും പൂജിക്കാറുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും അവർക്ക് വേണ്ട ഊർജത്തെ സ്വീകരിക്കാൻ പര്യാപ്തരായ സങ്കല്പത്തിലുള്ള ദേവതകളെയാണ് പൂജിക്കുക. ധനപരമായിട്ട് ഉയർച്ചയുണ്ടാകുന്നതിന് വേണ്ടിയും ധനപരമായിട്ടുള്ള വർധനവും ജീവിതത്തിൽ ധനവും ധനസമ്പാദന മാർഗത്തിലുണ്ടാകുന്ന കാര്യങ്ങൾക്കും വേണ്ടിയൊക്കെ അത്തരം ദേവതകളെയാവും പൂജിക്കുക. അപ്പോൾ അതിനെ പൂജിക്കുന്നവർക്കാണ് പലപ്പോഴും ഈ ധനപരമായ ഉയർച്ച ഉണ്ടാകുന്നതിൻ്റെയും അടിസ്ഥാനം. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പം ഞാനിവിടെ പറഞ്ഞു വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വിഷ്ണുമായയുടെ ഭക്തർക്കും വിഷ്ണുമായയെ ആരാധിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ വളരെ സമ്പത്തും ഐശ്വര്യവും പെട്ടെന്ന് നേടുകയും അവർ സമ്പത്ത് ഉള്ളവരും സമാധാനവും സന്തോഷവും ഉള്ളവരും ഐശ്വര്യമുള്ളവരും ബിസിനസ്സിലും മറ്റു കാര്യത്തിലും വളരെ ഉയർച്ചയുണ്ടാകുന്ന ആളുകളുമൊക്കെയായി നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് ആളുകൾ ചോദിക്കാറുണ്ട്, പെട്ടെന്ന് ധനവാനാകുന്ന ആളുകളെ കാണുമ്പോൾ ചോദിക്കും, ഇവരെന്താ വല്ല ചാത്തൻ സേവയുണ്ടോ എന്ന് ചോദിക്കും. ആ പണ്ട് തൊട്ടുള്ളൊരു വിശ്വാസവും പണ്ട് തൊട്ടുള്ള ആളുകളുടെ അനുഭവവുമാണ് വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ ആരാധിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ പ്രകടവും പെട്ടെന്നുണ്ടാകുന്നതുമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നും അത് മാറ്റത്തിന് കാരണമുണ്ടാകുമെന്ന് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾക്ക് വരെ അറിയാം. മാത്രമല്ല, നിങ്ങൾക്കറിയാം, വിഷ്ണുമായ ക്ഷേത്രങ്ങളൊക്കെ കേരളത്തിൽ വളരെ പ്രതാപത്തോടും പ്രൗഢിയോടും നടക്കുന്നതാണ്. അവിടെ വരുന്ന ആളുകൾക്കും ഇതേ പ്രൗഢിയും ഇതേപോലെയുള്ള ഐശ്വര്യവും ഒക്കെ നേടാറുമുണ്ട്. കാരണം അവിടെ നിന്ന് പ്രവഹിക്കുന്ന ആ ഊർജം നമ്മുടെ ആധാരചക്രങ്ങളായ മണിപൂരകത്തിലാണ് പലപ്പോഴും സ്വാധീനം ചെലുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. ഞാനിവിടെ പറഞ്ഞു വന്ന കാര്യം, വിഷ്ണുമായയുടെ ആരാധന നടത്തുക അല്ലെങ്കിൽ വിഷ്ണുമായയെ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, ധനപരമായ ഉയർച്ചയ്ക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും ബിസിനസ് അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനെ കൂടെ ചേർത്ത് നിർത്തുന്ന ആളുകൾക്ക് എപ്പോഴും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. ഇങ്ങനെ ചില ദേവതകളുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലാണ് കൂടുതലായിട്ട് വിഷ്ണുമായയായി ബന്ധപ്പെട്ടിട്ടുള്ള പൂജകളും ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ നടക്കുന്നത്. ഇതുപോലെ തന്നെ ആന്ധ്ര, കർണാടക പോലെയുള്ള മറ്റ് ഇതര നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ അവിടെ പലപ്പോഴും തിരുപ്പതി ഭഗവാനെയാണ് അവർ ഇതുപോലെ തന്നെ ആരാധിക്കുന്നത്. അപ്പോൾ തിരുപ്പതി ഭഗവാനെ ആരാധിക്കുന്ന ഒരു വിഭാഗം ആളുകൾ തന്നെയുണ്ട്, ഒരു സമുദായ വിഭാഗം തന്നെയുണ്ട്. അവർക്കും ഇതുപോലെയുള്ള ബിസിനസ്സിൽ അഭിവൃദ്ധിയും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ധനത്തിൻ്റെ ദേവതയായി നമ്മൾ മഹാലക്ഷ്മിയെ കാണുന്നത് പോലെ തന്നെ ധനത്തിൻ്റെ വരവിൻ്റെ കാരണം അല്ലെങ്കിൽ ധനം കൊണ്ട് തരുന്ന ദേവതകളിൽ ഒരു ദേവതയാണ് തിരുപ്പതി ഭഗവാൻ. അതുപോലെ തന്നെ കേരളീയർക്ക് വിശേഷമായൊരു പ്രാധാന്യമുള്ള ഒരു ദേവതയാണ് വിഷ്ണുമായ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത്. അപ്പോൾ ചാത്തൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മായയാണ്. ജീവിതത്തിൻ്റെ ഈ മായയിൽ നമുക്ക് നേർവഴി നയിച്ചു കൊടുക്കുകയും നേർവഴിയിലൂടെ നമ്മളെ നയിക്കുകയും ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ നമ്മളെ സഹായിക്കുകയും ഭക്തൻ്റെ അഭീഷ്ടം എന്താണെന്നറിഞ്ഞ് അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ദേവതയാണ് വിഷ്ണുമായ. പക്ഷേ ദൗർഭാഗ്യവശാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം പേർക്കും ഈ വിഷ്ണുമായ ക്ഷേത്രം അല്ലെങ്കിൽ ചാത്തൻ എന്ന് കേൾക്കുമ്പോൾ ഒരുതരം ഭയമാണ്. കാരണം വിഷ്ണുമായയെ കൊണ്ട് അല്ലെങ്കിൽ ചാത്തനെ കൊണ്ട് അവർ കേട്ടിരിക്കുന്ന കഥകളിൽ പലതും, പഴയ കഥകളിൽ പലതും ചതിയുടെയും വഞ്ചനയുടെയും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിൻ്റെയും ആഭിചാരത്തിൻ്റെയും ദുഷ്ടതയുടെയും കുടിലതയുടെയൊക്കെ കഥകൾ കേട്ട് വളർന്ന കേരളത്തിലെ പല ആളുകൾക്കും ചാത്തനെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയമാണ്. അതുകൊണ്ടാണ് പല ക്ഷേത്രങ്ങളും ചാത്തൻ്റെ ക്ഷേത്രമൊന്നും പറയാറില്ല. മറിച്ച് എല്ലാവരും വിഷ്ണുമായ എന്ന ഒരു ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വിശേഷണത്തിലാണ് പല ക്ഷേത്രങ്ങളും പ്രവർത്തിക്കുന്നത്. കാരണം ചാത്തനെന്ന് കേട്ടാൽ അങ്ങോട്ട് ആരും വരില്ല. ചാത്തൻ ക്ഷേത്രം എന്ന് കേട്ട് കഴിഞ്ഞാൽ, ചാത്തൻ സേവകനെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ വളരെ നാണക്കേടാണ് ഇവിടുത്തെ കേരളത്തിലെ ആൾക്കാർ കരുതി പോരുന്നത്. അതുകൊണ്ട് വളരെ മനോഹരമായൊരു പേര് കൊടുത്തു, വിഷ്ണുമായ എന്ന പേര്. അതോടുകൂടി ആ ഒരു ഭയവും അല്ലെങ്കിൽ അങ്ങോട്ടുള്ള നാണക്കേടൊക്കെ മാറിയിട്ട് പലപ്പോഴും വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോകും. അതുകൊണ്ട് ചാത്തൻ എന്ന പേര് പലരും ഉപയോഗിച്ച് കാണുന്നില്ല. എന്നാൽ ഇതിൻ്റെ എല്ലാം അർത്ഥം അല്ലെങ്കിൽ ഇതിൻ്റെ മൂലരൂപം എന്ന് പറയുന്നത് ചാത്തൻ തന്നെയാണ്. വിഷ്ണുമായ കുട്ടിച്ചാത്തനായാലും വേറെ കരിങ്കുട്ടിയായാലും ഏത് ചാത്തനായാലും രൂപം എന്ന് പറയുന്നത് ചാത്തൻ എന്ന അതിൻ്റെ പ്രഭവത്തിൽ നിന്നാണ് ഈ മറ്റ് പേരുകളും മറ്റ് ഐതിഹ്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ളത്. ചാത്തൻ എന്ന് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനമായ ഭാവം. പിന്നെ ഇവർക്ക് മറ്റൊരു ഭയമുണ്ട്. എന്തുകൊണ്ടാണ് വിഷ്ണുമായ, അവർക്കറിയാം വിഷ്ണുമായയെ പ്രാർത്ഥിച്ചാൽ ജീവിതം രക്ഷപ്പെടുമെന്നൊക്കെ അറിയാം. പക്ഷേ അവസാനം ഇതൊരു കുരുക്കായി മാറുമോ എന്നുള്ള ഭയമുള്ളവരാണ് പലപ്പോഴും ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ആൾക്കാർ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാലോചിക്കുക, ഭഗവാനെ കൊണ്ട് കാര്യം സാധിച്ചതിന് ശേഷം ആ ഭഗവാനെ നിങ്ങൾക്ക് വഴിയിൽ കളയാം എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അത് നടക്കില്ല.
കാരണം ചാത്തനാണോ നിങ്ങൾക്ക് സമ്പത്ത് തന്നത്, ആ ചാത്തനും സമ്പത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ആ സമ്പത്തിനെ കാവലായിട്ടും അതിൻ്റെ കാര്യക്കാരനായിട്ടും ചാത്തൻ തന്നെയായിരിക്കും നിങ്ങളുടെ കൂടെ ഉണ്ടാകുക. നിങ്ങളതിന് ട്രസ്റ്റി മാത്രമായിരിക്കും, സൂക്ഷിപ്പുകാരനായിരിക്കും. ചാത്തനെ കളഞ്ഞ് ധനം മാത്രം എടുക്കാം എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. അങ്ങനെയാണെങ്കിൽ ചാത്തൻ പോകുന്നൊപ്പം ധനവും പോകും. അതുകൊണ്ട് വിഷ്ണുമായെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നാളെ അതൊരു ബുദ്ധിമുട്ടാവുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടൊന്നും ആകാനൊന്നും നിങ്ങൾക്ക് പോകുന്നില്ല. പക്ഷേ നിങ്ങളൊരു ഈ തരത്തിൽ ഒരു ഭക്തനായി കടന്നു വരുമ്പോൾ എന്ത് കാര്യത്തിനും ഭഗവാനെ കൂടെ ചേർക്കാനുള്ള മനസ്സും കൂടെ നടത്താനുള്ള മനസ്സും ആ ഒരു ഭക്തിയും വിശ്വാസവും എക്കാലവും സൂക്ഷിക്കാനായിട്ടുള്ള നിങ്ങളുടെ കർത്തവ്യബോധവും നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു വഴിയിലേക്ക് കടന്നു വരേണ്ടതായിട്ടുള്ളൂ. പല ആളുകളും അവിടെ നിന്ന് കരുവും അതുപോലെ ചെറിയ വിഗ്രഹമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് അവസാനം വിഗ്രഹം ഇനിയിപ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് നോക്കാൻ സമയമില്ല, അതുകൊണ്ട് ഇത് എന്ത് ചെയ്യണം, എവിടെ കൊണ്ട കളയാൻ പറ്റും എന്ന് ചോദിച്ച് നടക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം സാധിച്ചതിന് ശേഷം ജീവിതത്തിൽ ഇപ്പോൾ തിരക്കായി, ഭയങ്കര കാര്യങ്ങളായി, ഒരുപാട് തിരക്കും മറ്റുമൊക്കെ ആയപ്പോൾ ഇനി ഭഗവാനെ കൂടെ കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇനി ഇതിവിടെ ഉപേക്ഷിക്കുമെന്ന് ചോദിച്ച് നടക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ചാത്തൻ വിഷ്ണുമായെ മാത്രമായി നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. വിഷ്ണുമായ കൊണ്ടു നൽകിയത് കൂടെ നിങ്ങൾ ആ കൂട്ടത്തിൽ ഉപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ വിഷ്ണുമായെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. അതല്ല ഒന്നെടുത്ത് ഒന്ന് കളയാനാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് ജീവിതത്തിൽ സാധിക്കില്ല എന്നാണ് അനുഭവപാഠം. എന്നാൽ വിഷ്ണുമായെ പൂജിക്കുന്ന ആളുകളുടെ, ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, അവരുടെ ഈ മണിപൂരക ചക്രം അല്ലെങ്കിൽ ഇവർക്ക് ധനം നൽകുന്ന ആ ഭാഗമാണ് ഇവർക്ക് ഏറ്റവും സമ്പത്ത് തരുന്ന ഭാഗത്താണ് ഭഗവാന്റെ ഇരിപ്പിടം അല്ലെങ്കിൽ ഭഗവാന്റെ ഊർജ കേന്ദ്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിഷ്ണുമായയെ പ്രാർത്ഥിക്കുന്നവർക്കും ആരാധിക്കുന്നവർക്കും അവരുടെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ തന്നെ അഭിവൃദ്ധി ഉണ്ടാകാനുള്ള ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം മനുഷ്യൻ്റെ ധനത്തെ ആകർഷിക്കാനുള്ള ഊർജത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വിഷ്ണുമായയുടെ പ്രാർത്ഥന കൊണ്ട് സാധിക്കും. അതുപോലെ വിഷ്ണുമായയുടെ പ്രാണപ്രതിഷ്ഠ ചെയ്ത ഏലസുകൾ ഉപയോഗിക്കുന്നവർക്ക് സാധിക്കും. വിഷ്ണുമായയുടെ ഉപാസന എടുത്ത് വിഷ്ണുമായെ പ്രാർത്ഥിക്കുന്നവർക്ക് സാധിക്കും. അങ്ങനെ ഏത് വിഷ്ണുമായയുടെ ഭക്തരായിട്ടുള്ള ആളുകൾക്ക് സാധിക്കും. അങ്ങനെ ഏത് തരത്തിൽ വിഷ്ണുമായയെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് വരുന്ന ഏതൊരു ഭക്തനെ സംബന്ധിച്ചും അവൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും ധനവും ഐശ്വര്യവും പ്രതാപവും കീർത്തിയും എല്ലാം ഉണ്ടാകാനായിട്ട് സാധിക്കും. മറ്റൊന്ന് പറഞ്ഞാൽ മറ്റേത് ദേവതകളെ പോലെ മതജാതി ഭേദങ്ങളൊന്നുമില്ലാതെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരാളാണ് വിഷ്ണുമായി. വിഷ്ണുമായയ്ക്ക് അങ്ങനെ ജാതി ഭേദങ്ങളോ വർണ്ണ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ ഇന്ന ഇന്ന ഭക്ഷണങ്ങളെ കഴിക്കുമെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ മാത്രമേ എന്നെ പ്രാർത്ഥിക്കാവെന്നോ ഇല്ല. പ്രായഭേദങ്ങളൊന്നുമില്ല, സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളൊന്നുമില്ല. ആർക്കും ഭഗവാനെ സ്വീകരിക്കാം, ആർക്കും ഭഗവാനെ പ്രാർത്ഥിക്കാം. പക്ഷേ ഒരു കാര്യം, പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകും. അത് അറിഞ്ഞ് പ്രാർത്ഥിക്കുക. ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിഞ്ഞ് പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠയോടുകൂടിയ ഭഗവാന്റെ ഏതെങ്കിലും ശക്തി നമ്മുടെ ശരീരത്തോട് ചേർത്ത്, ഞാൻ പറഞ്ഞു വന്നത് ഭഗവാന്റെ ഏലസോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രാണപ്രതിഷ്ഠയൊക്കെ ചെയ്ത് ധരിക്കുന്ന ആളുകൾക്കും ഈ അഭിവൃദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ അറിഞ്ഞ് ചെയ്യാൻ പഠിക്കണം. ഈ ഞാൻ നേരത്തെ പറഞ്ഞത്, ഭഗവാനെ ചേർത്ത് നിർത്തുമ്പോൾ എന്നും ജീവിതത്തോട് ചേർത്ത് നിർത്താനുള്ള മനസ്സും ഭക്തിയും നിങ്ങൾക്കുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങൾക്കെന്നും ഐശ്വര്യവും സമ്പത്തും തരും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഭഗവാൻ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.